US പ്രസിഡന്റായി donald trump അധികാരമേറ്റെടുത്തപ്പോൾ ukraine പ്രസിഡന്റ് സെലൻസ്കി വിചാരിച്ചത് റഷ്യയുമായുള്ള യുദ്ധം നിർത്താൻ അദ്ദേഹം ഇടപെടും എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിനെ വാനോളം പുകഴ്ത്തുന്നതിൽ സെലൻസ്കി പിശുക്ക് കാട്ടിയില്ല. ഈ യുദ്ധം ട്രംപ് വിചാരിച്ചാൽ നിർത്താനാകുമെന്ന് വരെ പറയുകയും ചെയ്തു അദ്ദേഹം. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഇപ്പോഴിതാ റഷ്യയുമായി ചർച്ച നടത്തിയതിന് പിന്നാലെ സെലൻസ്കിയെ ഏകാധിപതി എന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. ഇതോടെ ഇരുവരും തമ്മിലുള്ള ഭിന്നത കൂടുതൽ മറനീക്കി പുറത്തു വരികയാണ്. സൗദി അറേബ്യയിൽ നടത്തിയ US Russia ചർച്ചകളിൽ നിന്ന് യുക്രൈനെ ഒഴിവാക്കിയതിൽ ട്രംപിനെ വിമർശിച്ച് നേരത്തെ സെലൻസ്കി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തെറ്റായ വിവരങ്ങളുടെ ലോകത്താണ് ട്രംപ് ജീവിക്കുന്നത് എന്നായിരുന്നു സെലൻസ്കിയുടെ വിമർശനം. ഇതിന് പിന്നാലെയാണ് സെലൻസ്കിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ട്രംപ് രംഗത്തെത്തിയത്. സെലൻസ്കിയെക്കുറിച്ചുള്ള ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സെലൻസ്കി യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താതെ ഭരണം തുടരുകയാണ്. ജോ ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് സെലൻസ്കി മിടുക്കു കാണിച്ചത്. എന്നാൽ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ട്രംപിനു മാത്രമേ അത് സാധിക്കൂ എന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ വാക്കുകൾ ചർച്ചയായതോടെ യൂറോപ്യൻ നേതാക്കൾ എതിർപ്പുമായി രംഗത്ത് വന്നു. German chancellor of Scholz, UK പ്രധാനമന്ത്രി എന്നിവരെല്ലാമാണ് ട്രംപിനെതിരെ രംഗത്ത് വന്നത്. റഷ്യയെ പ്രതിരോധിക്കാനായി യുക്രൈന് US ധനസഹായവും ആയുധങ്ങളും നൽകിയിരുന്നു. യുദ്ധകാല സഹായത്തിന് പകരമായി യുക്രൈൻ്റെ പകുതി ധാതു വിഭവങ്ങൾ നൽകണമെന്നായിരുന്നു US-ന്റെ ആവശ്യം. ട്രംപ് വന്നതിന് പിന്നാലെ യുദ്ധകാല സഹായം വെട്ടിക്കുറക്കുകയും ധാതു വിഭവങ്ങൾ നൽകണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തതോടെയാണ് സെലൻസ്കിക്ക് അപകടം മണത്തത്. അതോടെയാണ് ukraine US കരാറിൽ നിന്ന് പിൻവാങ്ങിയത്. ഇതാണ് ട്രംപിനെ ചൊടിപ്പിച്ചതെന്നാണ് വിവരം. ഇതിനിടയിലും യുദ്ധം അവസാനിപ്പിക്കാനായി ഒരു ഭാഗത്ത് ട്രംപ് റഷ്യയുമായി ചർച്ച തുടങ്ങിയിരുന്നു. 2019 യുക്രൈനിൽ അധികാരത്തിലെത്തിയ സെലൻസ്കി കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് റഷ്യൻ സംഘർഷം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിച്ച് ഭരണത്തിൽ തുടരുകയായിരുന്നു. എന്തായാലും അമേരിക്കയുടെ സഹായം പ്രതീക്ഷിച്ച സെലൻസ്കിക്ക് ട്രംപും നൽകിയത് എട്ടിന്റെ പണിയാണ്. ഇനി എന്താകും യുക്രൈനിന്റെ ഭാവിയെന്ന് കണ്ടറിയണം.